എന്നാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ബിജെപിയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ അദ്ദേഹം ലേറ്റ് എൻട്രികളാണ്, പാർട്ടിയിലേക്ക് വന്ന ആളുകളാണ്. ഇഷ്ടംപോലെ ആളുകൾ ബിജെപി ഐഡിയോളജിയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരോടല്ലേ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല അദ്ദേഹത്തോടല്ലല്ലോ വ്യക്തിപരമായി. ആര് വേണേലും വരട്ടെ. അതല്ല, അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും അല്ലല്ലോ പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് പ്രയാസപ്പെട്ട്, ഒരുപാട് പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം ഈ സ്ഥാനത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം മത്സരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയെന്നാണ് പറഞ്ഞത്. നിർബന്ധമായിട്ട് മത്സരിക്കണം, അദ്ദേഹം മത്സരിച്ചാൽ ജയിക്കും എന്ന് പറഞ്ഞ ആൾ ഞാനാണ്. ഒരു കാരണവശാലും മാറി നിൽക്കരുതെന്നാണ് പറഞ്ഞത്. വലിയ മീഡിയ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിനെതിരായിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ്. അദ്ദേഹം നിന്നാ തോറ്റു പോകുന്നത്. ഞങ്ങളാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, ലീഡർഷിപ്പ് ഇരിക്കുന്ന ഞങ്ങളാണ് പറഞ്ഞത്. ഒരു കാരണവശാലും മാറിയിക്കാൻ സമ്മതിക്കില്ല, എത്ര പ്രാവശ്യം MP ആയാലും എന്താ തെറ്റ്, ജനപിന്തുണകളുണ്ടല്ലേ ജയിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയത് ഞങ്ങളാണ്. അദ്ദേഹം അത് ആ സമയത്ത് ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. അത് വ്യക്തിപരമായി വളരെ അടുത്തറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരുപാട് ക്യാമ്പയിൻ അദ്ദേഹത്തിനെതിരായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ക്യാമ്പയിൻ, അദ്ദേഹം തോറ്റുപോകും, അദ്ദേഹം നിന്ന് ജയിക്കില്ല, അദ്ദേഹം എന്ത് ചെയ്തിട്ട് ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, ഇത്രയും കഠിനാധ്വാനിയായിട്ടുള്ള ഒരാളില്ല. ഞാൻ പോലും അദ്ദേഹത്തിൻ്റെ അത്രയും ജോലി ചെയ്യുന്ന ആളല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് പരസ്യമായിട്ട്. അത്രയും കഠിനാധ്വാനിയായിട്ടുള്ള ഒരാളാണ്. ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആളെ കൂടെ പാർട്ടിയുണ്ട്, കോൺഗ്രസ് കൂടെ ഉണ്ട്.
പക്ഷേ ഈ വേട്ടയാടലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിൽ നിന്നുള്ള വേട്ടയാടൽ കൂടെയല്ലേ അദ്ദേഹം സൂചിപ്പിച്ചത്?
അതെനിക്കറിയില്ല. നമ്മൾ ലീഡർഷിപ്പിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒട്ടും വേട്ടയാടിയിട്ടില്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം.
രാജീവ് ചന്ദ്രശേഖരൻ ബിജെപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനാകാൻ പോവുകയാണ്. ഇന്ന് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് ബിജെപി കോർ കമ്മിറ്റിയിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്.
അത് നമുക്കറിയില്ല, അവരിഷ്ടമുള്ള ആളെ അവരുടെ പ്രസിഡന്റ് ആക്കിയിട്ട് നമുക്കെന്താ പ്രശ്നം? നമുക്കതിനകത്ത് ഞങ്ങൾ വേറെ പാർട്ടികളുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാറില്ല. ബിജെപിയുടെ പ്രസിഡന്റിനെ ഉണ്ടാക്കുന്നത് നമ്മുടെ ജോലിയല്ലല്ലോ. അവർ ആരെ വേണേലും പ്രസിഡന്റ് ആക്കട്ടെ. നമ്മൾ അവരോടല്ലല്ലോ, വ്യക്തികളോടല്ലല്ലോ ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ ഐഡിയോളജിയോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത് തുടരും. എന്നാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ബിജെപിയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ അദ്ദേഹം ലേറ്റ് എൻട്രികളാണ്, പാർട്ടിയിലേക്ക് വന്ന ആളുകളാണ്. ഇഷ്ടംപോലെ ആളുകൾ ബിജെപി ഐഡിയോളജിയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരോടല്ലേ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല അദ്ദേഹത്തോടല്ലല്ലോ വ്യക്തിപരമായി. ആര് വേണേലും വരട്ടെ.
ബിജെപിയുടെ ഗസ്റ്റ് റോൾ കളിക്കുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്നാണോ പറയുന്നത്?
അല്ല, അതല്ല, ആര് വേണമെങ്കിലും വരട്ടെ. അവരുടെ ലീഡർഷിപ്പിൽ ആര് വേണം. നമ്മൾ വ്യക്തികളോടല്ലല്ലോ ഫൈറ്റ് ചെയ്യണം. അപ്പോൾ ആരിപ്പോൾ സുരേന്ദ്രനോടാണോ നമ്മൾ ഇത്ര നാൾ ഫൈറ്റ് ചെയ്തത്? അല്ലല്ലോ. നമ്മൾ സുരേന്ദ്രൻ വിശ്വസിക്കുന്ന ഒരു ഐഡിയോളജിയോടാണ്, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഐഡിയോളജിയോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത് കണ്ടിന്യൂ ചെയ്യും. അല്ലാതെ വ്യക്തി ആരും വന്നാൽ നമുക്കെന്താ പ്രശ്നം?